ദുഃഖം തീർച്ചയായിട്ടും നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ ഈ അടുത്ത കാലത്തുണ്ടായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സംഭവ വികാസങ്ങളിലൂടെയാണ്. സത്യത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ ആക്ഷേപങ്ങളും അതുപോലെ തന്നെയുള്ള കുറ്റാരോപണങ്ങളുമൊക്കെ ഒന്നിനു പുറകെ ഒന്നായിട്ട് നടത്തി നമ്മെ ആക്രമിച്ച ആ സന്ദർഭത്തിൽ വളരെയേറെ ദുഃഖമുണ്ടായി എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ആ ദുഃഖങ്ങളെയും അതിജീവിച്ച് ഇത്രയും കാലം മുന്നോട്ട് പോകാൻ സാധിച്ചു. ഇനി ഞാൻ ആ ദുഃഖം എന്നും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തയ്യാറാണെങ്കിൽ തന്നെയും അതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നില്ല. സഭയാണ്, കർത്താവിൻ്റെ രാജ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതിക്കൊണ്ട് ഞാൻ പിന്മാറിയാലും അതിനൊക്കെ പരിഹാരമുണ്ടായി കർത്താവിൻ്റെ സുവിശേഷം കൂടുതൽ ഫലപ്രദമായ രീതിയിൽ ഈ അതിരൂപതയിൽ പ്രസംഗിക്കപ്പെടുകയും സാക്ഷ്യപ്പെടുത്തപ്പെടുകയും അതുപോലെ തന്നെ കൂട്ടായ്മ വർദ്ധിക്കുകയും ചെയ്യാൻ ഇടയാകുന്നെങ്കിൽ അങ്ങനെ ആകട്ടെ എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ രാജി പരിശുദ്ധ പിതാവിന് സമർപ്പിച്ചത് രണ്ട് പ്രാവശ്യം. ഇപ്പോൾ അത് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ ഇപ്പോഴും എനിക്ക് സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടേതുമായ ഒരു മനോഭാവമാണ്. എനിക്ക് ഇടയ്ക്കുണ്ടായിട്ടുള്ള ആ ദുഃഖങ്ങളെല്ലാം മാറുകയാണെന്നാണ് എൻ്റെ ബോധ്യം. ഏതായാലും ഞാൻ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം മുൻഗണന കർത്താവായ ക്രിസ്തുവിനാണ്, മനുഷ്യരക്ഷ കൊണ്ടുവന്ന കർത്താവായ ക്രിസ്തുവിന്. അതുപോലെ തന്നെ അവിടുത്തെ രാജ്യമായിട്ടുള്ള ഈ ലോകത്തിലെ അവിടുത്തെ രാജ്യമായിട്ടുള്ള സഭയാണ് എനിക്ക് പ്രധാനപ്പെട്ടത്. നമ്മൾ വ്യക്തികളായിട്ട് ശുശ്രൂഷകർ മാത്രമാണ്, കർത്താവിൻ്റെ കരങ്ങളിലെ ഉപകരണങ്ങൾ. അതുകൊണ്ട് അത് ആ ഒരു ചിന്തയോടുകൂടി ഞാൻ ഈ ദുഃഖത്തെയും ഏറ്റെടുക്കുന്നു. പുതുതായിട്ട് സഭയിലേക്ക് വരുന്ന വൈദികരോടും എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പല്ല, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പുകളാണ്. നിങ്ങൾ ദൈവത്തിന് വേണ്ടി കർത്താവായ ക്രിസ്തുവിൽ അവിടുത്തെ സുവിശേഷം പ്രസംഗിക്കുകയും അവിടുത്തെ സ്നേഹത്തിനും കാരുണ്യത്തിനും സാക്ഷ്യം വഹിക്കേണ്ടവരുമാണ്. അവിടുത്തോട് ചേർന്ന് നിന്ന് കർത്താവിൻ്റെ സഭയാകുന്ന കൂട്ടായ്മയിൽ ജീവിക്കുവാനും പ്രവർ എല്ലാവിധത്തിലുമുള്ള സുവിശേഷ വേല ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കണം. കർത്താവിനെ കൈവിട്ടുകൊണ്ട് സഭയെ പരിഗണി പരിത്യജിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാം വൃഥാവിലായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക. കർത്താവായ ഈശോ മിശിഹാ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിൽ ആശ്രയിക്കുക, എന്നിലും വിശ്വസിക്കുക എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ കർത്താവായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുക, സഭയുടെ കൂട്ടായ്മയെ പരിപോഷിപ്പിക്കുക, അതുവഴി ലോകത്തിന് സേവനം ചെയ്യുവാൻ പരിശ്രമിക്കുക. എല്ലാ മനുഷ്യരുടെയും സമാധാനവും സന്തോഷവുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. സുവിശേഷം നൽകുന്ന സന്തോഷം നിങ്ങളിലൂടെ ഈ ലോകത്തിന് ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.